അപ്പൊ നമുക്ക് ഈ ഒരു സൈഡിലോട്ടൊക്കെ ആണെങ്കിൽ ഇതാ കണ്ട എല്ലാം സംഭവം ഡാമേജ് ആയിട്ടുണ്ട്. ഇതെല്ലാം സംഭവം പൊളിഞ്ഞു വീണുണ്ട്. ഇപ്പുറത്ത് കണ്ട ഒരു വീട് ഇരിക്കുന്നുണ്ട്. ആ ഓക്കെ, ഈ ഒരു വീടാണെങ്കിൽ ഏത് നിമിഷവും സംഭവം നശിക്കും. കിണറാണിത്. കിണറിന്റെ തൊട്ടപ്പുറത്താണെങ്കിൽ ഒരു തെങ്ങുണ്ടായിരുന്നു. ആ സംഭവം തെങ്ങൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ശംഖുമുഖത്തൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ വീടുകളാണെങ്കിൽ കടലെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് കുറച്ച് മണലിലുള്ള തിട്ടകളൊക്കെ ആണെങ്കിൽ മണലിലുള്ള ബ്ലോക്കുകളൊക്കെ ആണെങ്കിൽ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റില്ല. ഈ വീടൊക്കെ കണ്ട ഓൾമോസ്റ്റ് നാശത്തിന്റെ വക്കിലാണ്. അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ അല്ലേ?
ഏ അങ്ങോട്ടൊക്കത്തില്ല, എല്ലാം പൊളിഞ്ഞു കിടക്കുക.
അങ്ങോട്ടൊന്നും എല്ലാം പൊളിഞ്ഞു കിടക്കുക. ഈ ഒരു വീട്ടിലെ സംഭവം ആൾതാമസം ഉണ്ടായിരുന്നിരിക്കണം അല്ലേ?
ആയിരിക്കാം, ആ ഉണ്ടാവും. പക്ഷേ ഇവിടെ ആളുടെ ചെരുപ്പുകളൊക്കെ കിടക്കും.
ആ അപ്പൊ ഇതിൻ്റെ അകത്ത് ആള് കാണുമായിരിക്കും. അതിശക്തമായിട്ടുള്ള കടലാണ്. ഇതെന്ത് കിണറാണെന്ന് തോന്നുന്നു. എന്റെ പൊന്നെ, കിണറാണ് കേട്ടാ, കിണറാണ് കേട്ടാ.
ആ അത് കിണറായിരിക്കും,
കിണറിന്റെ പുറത്താണ് നിൽക്കുന്നത് ആൾ.
കിണറാണ്. ഒപ്പം തന്നെ ഇത് കണ്ടോ, ഒരു തെങ്ങായിരുന്നു ഇത്.
ആ തെങ്ങ് സംഭവം പോയിട്ടുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സൈഡിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ ആണെങ്കിൽ കണ്ട വീടൊക്കെ ആണെങ്കിൽ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. കണ്ടോ, ആ സൈഡിലുള്ള കെട്ടിടത്തിന്റെ പകുതിയോളം സംഭവം പോയിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പുറത്തുള്ള വീടൊക്കെ ആണെങ്കിൽ പൊളിഞ്ഞു വീണിട്ടുണ്ട്. നമ്മൾ Shangumugham beach അറ്റ് പ്രസന്റ് ഉള്ള വിശേഷങ്ങൾ നോക്കാം. Shangumugham beach അറ്റ് പ്രസന്റ് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട് കേട്ടോ.
ശംഖുമുഖത്ത് ഒരു ചെറിയ വള്ളം അപകടത്തിൽ പെട്ടത് കാണാൻ വേണ്ടി പറ്റും. കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ കിടപ്പുണ്ട്. പാർക്ക് ചെയ്തിരിക്കുന്ന വള്ളം. Shangumugham beach ഇൽ വരുന്ന സമയത്ത് ഇതാ നമുക്കിതാ കാണാൻ പറ്റും. ഇവിടെയും ഒരു കൊട്ടാരമുണ്ട്. തിരുവനന്തപുരം നഗരസഭ ജനകീയാശ്രമം. പട്ടിക്കുട്ടികളുണ്ട് ഗൈസ്. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് രഞ്ജിത്ത്.
ഓക്കെ, എത്ര പേരുണ്ട് നമുക്ക് ലൈഫ് ഗാർഡായിട്ട് ശംഖുമുഖത്ത്?
ശംഖുമുഖത്ത് ഒരു ഷിഫ്റ്റിൽ നാല് പേര് വെച്ച്, അങ്ങനെ രണ്ട് ഷിഫ്റ്റ്, മൊത്തം എട്ട് പേര്.
ഏ രണ്ട് ഷിഫ്റ്റ്, മൊത്തം എട്ട് പേര്.
എട്ട് പേര് ഒരു ദിവസം നാല് പേര്.
അപ്പൊ രാവിലെ ഓക്കെ, രാവിലെയൊക്കെ ഇപ്പം കടൽ അത്യാവശ്യം പ്രക്ഷുബ്ധമാണല്ലോ. അപ്പൊ രാവിലെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരാറ്.
രാവിലെ നല്ല ഈ ജൂൺ ജൂലൈ മാസം എന്ന് പറയുമ്പോഴത്തേക്ക് കടൽ പ്രക്ഷോഭം ആവണ സമയമാണ്, മൺസൂൺ ടൈമാണ്.
ആ ആ
ആ ട്വൻറ്റി ഫോർ അവേഴ്സും ഈ കടൽ ക്ഷുഭിതമായി തന്നെ ഇരിക്കും.
ഓക്കെ. ഇപ്പോൾ നിങ്ങളുടെ നിർദ്ദേശത്തിന് വിപരീതമായിട്ട് ആൾക്കാർ പലതരമാണല്ലോ.
അതെ,
ആൾക്കാരിങ്ങനെ താഴോട്ടിറങ്ങി സെൽഫി എടുക്കുന്ന പ്രവണതയൊക്കെ ഉണ്ടോ?
ഉണ്ടാവും. നമ്മളത് കൺട്രോൾ ചെയ്ത് വിസിലടിച്ച് അവരെ സേഫായിട്ടുള്ള സ്ഥലത്തോട്ട് മാറ്റുന്നുണ്ട്.
ഓക്കെ. ഇത്തവണ എന്തെങ്കിലും അപകടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് ഇതുപോലെ വരുന്ന സ- സഞ്ചാരികൾക്ക് എന്തെങ്കിലും അപകടം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ ഇതുവരേക്കും ഒരു അപകടം അങ്ങനെ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ അകത്ത് നിലവിലില്ല, ഉണ്ടായിട്ടില്ല.
ഓക്കെ ഓക്കെ. Shangumugham beach കാണാൻ വരുന്ന സഞ്ചാരികളോട് എന്താണ് പറയാനുള്ളത്?
സഞ്ചാരിയോട് പറയാനുള്ളത്, നിങ്ങൾ സീസണിൽ വന്ന് കണ്ട ആ ഒരു രീതിയല്ല ഇപ്പോഴത്തെ മൺസൂൺ ടൈം.
ഓക്കെ.
ആ ഈ സമയം ഏറ്റവും കൂടുതൽ ഫാമിലിയായിട്ട് വരുന്നവർ കൊച്ചു കുട്ടികളെ കെയർ ചെയ്യേണ്ട ഒരു സമയം കൂടെയാണ്. കാരണം കടൽ ഏത് നിമിഷവും പ്രത്യക്ഷമായിട്ട് കരയിലോട്ട് കയറി വരുന്ന ഒരു ആഭാസമാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ
അതുകൊണ്ട് കൊച്ചു പിള്ളേരെ എപ്പോഴും നിങ്ങൾ സീസൺ ടൈമിൽ കൊണ്ടുവന്ന് നിങ്ങൾ വിട്ടിരിക്കും പോലെ ആ ഒരു നിലപാട് പോലെ ഇപ്പോഴും കാണിക്കരുത്. പിള്ളേരെ കയ്യിൽ എപ്പോഴും ഹോൾഡ് ചെയ്തോണം. കാരണം ഇവിടെ ബീച്ചില്ല, ബീച്ചില്ല, ഈ ഇടിഞ്ഞ് പൊക്കമായിട്ട് താഴ്ചയിലാണ് കിടക്കുന്നത്.
ഓക്കെ ചേട്ടാ. ആ
അപ്പം നമ്മൾ എൻഡിൽ കയറ് കെട്ടി സുരക്ഷിതമായിട്ട് നിർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അതൊരു വലിയൊരു സുരക്ഷിതയല്ല.
ഓക്കെ. ജസ്റ്റ് ഒരു സേഫ്റ്റി പർപ്പസിന് വേണ്ടി നമ്മൾ കയറ് കെട്ടി അളവ് തിരിച്ച് വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രേ അത്രയേ ഉള്ളൂ.
ഓക്കെ, thank you ചേട്ടാ.